Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എത്ര വൈകിയ ആർത്തവം അഥവാ മാസമുറ ആണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ സ്ത്രീകളുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. ഇപ്പം മിക്ക സ്ത്രീകളിലും ആർത്തവം വരുന്നതൊക്കെ വൈകിയായിരിക്കും. അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. അപ്പം നമുക്ക് എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മാസമുറ കറക്റ്റാക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കഴിച്ചാൽ മതി, നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് തന്നെ ആക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന് ചെറിയ ജീരകം വേണം. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ജീരകം രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ ഇതിൽ ഞാൻ ജീരകം എടുത്തിരിക്കുന്നത് രണ്ട് ദിവസത്തേക്ക് കഴിക്കാനുള്ള ജീരകം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കണക്കാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് നമുക്ക് ആ ജീരകം അതിലിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഇനി മിക്സിയുടെ ഒരു ചെറിയ ജാറെടുക്കാം. നമുക്ക് ആ ജീരകം ഉണ്ടല്ലോ, വറുത്ത് വെച്ചിരിക്കുന്ന ജീരകം നമുക്ക് നല്ലോണം ഒന്ന് ഇതിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമ്മളാ എടുത്തു വെച്ചിരുന്ന ഇടത്തരം ഇഞ്ചിയാണ്. ആ ഇഞ്ചി ഞാൻ വെള്ളം ചേർത്ത് ഇടിച്ച് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. വെള്ളവും പിഷറും ഉണ്ട് അതിൻ്റെ. ഇനി ചെയ്യേണ്ടത്, ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് ചൂടായി വരണം. വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമ്മളാ ഇടിച്ചു വെച്ച ഇഞ്ചിയുടെ നീരുണ്ടല്ലോ, നീരും അതിൻ്റെ ഇഞ്ചിയുടെ പിഷറും ഉൾപ്പെടെ തന്നെ നമ്മൾ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആ ശർക്കര നമ്മളൊരു കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായി, അതും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം രണ്ട് കപ്പാണുള്ളത്, അത് ഒരു കപ്പാക്കി നമ്മൾ വറ്റിച്ചെടുക്കുക.
വെള്ളം ഒരുവിധം വറ്റിയിട്ടുണ്ട്. നമ്മൾ രണ്ട് കപ്പം വെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ ഒരു കപ്പായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു കപ്പെടുത്ത് അരിപ്പയിലേക്ക് നമുക്കിത് അരിച്ചെടുക്കാം. ഇനി ചെയ്യേണ്ടത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, അത് ഞാനിവിടെ രണ്ട് ദിവസത്തേക്ക് കണക്കാക്കിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്ത് നമ്മൾ ഈ പാനീയത്തിൽ ചേർക്കുക. നല്ലോണം മിക്സാക്കി കൊടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ജീരകം നമ്മൾ അരിപ്പിലേക്ക് അരിച്ചില്ലേ, അതിന് മുമ്പാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്തിട്ടായാലും അരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ അരിച്ചെടുത്തതിന് ശേഷം ഈ ജീരകം നിങ്ങൾക്ക് നല്ലോണം മിക്സ് ചെയ്ത് കുടിക്കാം. ഇനി നിങ്ങൾക്കിത് കുടിക്കേണ്ട വിധം പറഞ്ഞുതരാം. ഇത് കുടിക്കേണ്ടത് രാവിലെയും വൈകിട്ടാണ്. രാവിലെ നിങ്ങൾ കുടിക്കേണ്ടത് വെറും വയറ്റിലാണ്, ഒരു കപ്പ് കുടിക്കുക. അതുപോലെ വൈകിട്ടത്തേക്ക് നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് ഒരു കപ്പ് ഭക്ഷണത്തിന് ശേഷം, അതായത് രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ്, അതായത് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് ടൈം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ പാനീയം കുടിക്കാം. ഇനി ഇതെന്ന് മുതലാണ് കുടിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ എന്നാണോ നിങ്ങൾക്ക് മാസമുറ വരുത്തേണ്ടത് അതിന് ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഇത് കുടിക്കുക. ശരിക്കും ഇത് ഒരു ദിവസം ഒറ്റ യൂസ് കൊണ്ട് തന്നെ നമുക്കിതാവേണ്ടതാണ്. ഇനി പലർക്കും ചിലപ്പോൾ വ്യത്യാസം വരാം മാസമുറ ആവുന്നതിൽ. അപ്പം നിങ്ങളൊരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഇത് കുടിച്ചു തുടങ്ങുക, രാവിലെയും വൈകിട്ടും. ഒന്നല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം, അതിൽ കൂടുതൽ പോകില്ല. ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മാസമുറ വേഗം ആകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നാണോ മാസമുറ ആകേണ്ടത് അതിന് ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നിങ്ങളത് കുടിക്കുക. രാവിലെയും രാത്രിയും കുടിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പീരീഡ്സ് ആവുന്നതാണ്. ഇനിയിപ്പോൾ ഒരുപാട് ദിവസം വൈകിയവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളിത് ട്രൈ ചെയ്താൽ മതി. ഇത് തുടർച്ചയായിട്ട് രണ്ട് ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ കുറേ ദിവസങ്ങൾ പീരീഡ്സ് വൈകിയവരൊക്കെ ഉണ്ടാവും, അതായത് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ വൈകിയവരുണ്ടാവും. അവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാം. അതുപോലെ ഹോർമോൺ വ്യത്യാസം മൂലമാകാത്തവരുണ്ടാവും, അവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പാനീയം പാൽ കുടിക്കുന്ന അമ്മമാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഒന്നുമില്ല ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പീരീഡ്സ് ആവാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.